അപ്പൊ നമ്മളിന്ന് അങ്ങോട്ടാണ് പോണത് കുഞ്ഞുട്ടിയെ.
നമ്മൾ അട്ടപ്പാടി പോണ റൂട്ടാണ്. അപ്പോൾ ഫസ്റ്റ് നേരെ പോയി മണ്ണാർക്കാട് നമ്മളെ തങ്ങൾക്കാന്റെ ചായക്കടയിൽ പോയിട്ടുള്ള പൊറോട്ടയും ബീഫും കഴിക്കാൻ പോവാണ്.
പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാൻ പോവാട്ടോ.
അത് കഴിച്ചിട്ട് പിന്നെ നേരെ അട്ടപ്പാടി വിടും.
ആ ആ, മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട്.
അട്ടപ്പാടി.
കുറച്ച് സ്ഥലം നോക്കണം, കൃഷി ആ
ആ, കുറെ പരിപാടി, കൃഷി നോക്കണം.
സ്പെഷ്യൽ ബീഫ്, സ്പെഷ്യൽ പൊറോട്ട
ആ, അതാണ് മെയിൻ.
കൃഷിയായിട്ട്.
ആദ്യം
പറ്റുകയാണെങ്കിൽ കുറച്ച് സ്ഥലം കിട്ടുമോ നോക്കണം അല്ലേ?
തങ്ങൾക്കാന്റെ.
സ്ഥലം കിട്ടാൻ നോക്കണം. എല്ലാം കൂടിയുള്ളൊരു യാത്രയാണ്.
അട്ടപ്പാടിയിൽ കൃഷി നടത്താൻ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് ജില്ലയിലുള്ള മണ്ണാർക്കാട് അക്കിപ്പാടം എന്ന സ്ഥലത്തുള്ള തങ്ങൾക്കാൻ്റെ ചായക്കടയിലെത്തി. ഏകദേശം രാവിലെ ഒരു ഒമ്പതര പത്ത് മണി ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. എത്തിയിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് വിറകടുപ്പിൽ നല്ല poratta ചുടുന്ന കേട്ടോ. ആ ചുടുന്നത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ്. വിറകടുപ്പിൽ poratta ചുടുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ആ poratta ഇങ്ങനെ ലെയറായി വരാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ അപ്പോൾ തന്നെ ഇങ്ങനെ നല്ല അടിക്കുന്നുണ്ട് കേട്ടോ poratta. നല്ല അടിച്ച പൊറാട്ടയാണ്. ഏതായാലും ഞങ്ങൾ ഉള്ളിലോട്ടിരുന്നു. ഇരുന്നപ്പോൾ തന്നെ നല്ല ചൂടുള്ള poratta കിട്ടി. ചൂട് poratta മാത്രം കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ അടിക്കണതിൻ്റെ പവറാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു poratta ആയിരുന്നു കേട്ടോ. നമ്മൾ കൂടുള്ള റാഫി ഗൾഫിലായിരിക്കുമ്പോൾ അവിടുന്ന് ഒരു വ്ളോഗ് കണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഈ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ അഞ്ച് പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു മൂന്ന് ബീഫ് ഫ്രൈ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ബീഫ് ഫ്രൈ എത്തിയത് കേട്ടോ.
ഗ്യാസ് ബുക്ക് ഇപ്പൊ ഇന്നലെ പിന്നെ എവിടെ എടുത്ത് തെരഞ്ഞപ്പോ കണ്ടപ്പോ പറഞ്ഞില്ല ഗ്യാസ് നിറക്കണം, അതെവിടെ
എങ്ങനെ റേറ്റ് എടുക്കാതെ
ഒന്ന് ഒന്നെടുത്ത് കഴിച്ചാണ് കുഞ്ഞിനേക്കാം.
കണ്ടത്?
ഇവിടെ കൈ
എന്താ കഴിച്ചാ?
ആ വലിപ്പ തന്നെ അവിടെ അവിടെ താഴെ വീണ് കിടക്കായിരുന്നു, ഏതോ കവറാണ്.
ആ മോനെ
ബീഫിനാണ് അങ്ങനെ ഓട്ടേക്കാ എന്നിട്ട് കഴിച്ചാ. യു എ യു എ വന്നതിനുള്ള മുതലുണ്ടോ?
മോനെ,
ഏ,
ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം.
അഭിപ്രായം പറയും.
ഇത് തുടങ്ങിയിട്ടില്ല, നോക്കട്ടെ.
ഏ,
വരണോ?
ഏതാ സാധനം?
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും പൊറാട്ടയും ബീഫ് ഫ്രൈയും നല്ല നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. ഓവർ പ്രൈസിങ്ങും കാര്യങ്ങളൊന്നുമില്ല, മിതമായ പ്രൈസുള്ളൂ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഒരു നാടൻ ഭക്ഷണം ആ ലെവലിൽ വന്ന് കഴിക്കാൻ പറ്റിയൊരു ഫുഡാട്ടോ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അട്ടപ്പാടിയിലേക്ക് യാത്രാ മധ്യേ നമ്മൾ ആ ഏറ്റവും മനോഹരമായൊരു ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള വളവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സഞ്ചാരികളുണ്ട് അവിടെ. അവിടെ എന്തായാലും കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ തീരുമാനിച്ചു.
ഏ അടിപൊളിയാണ്. ഏതാ വൈബ് വെച്ചിട്ടാ, നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. ഒരുപാട് യാത്രികരുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ബൈക്ക് റൈഡേഴ്സാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ചക്കവണ്ടിയാണ്. നമ്മളെ കൂടെ ഉള്ളത് കുഞ്ഞുട്ടി, അമീർ അലിയന്, പിന്നെ കുഞ്ഞാണിക്കാക്ക, വാബ്ട്ടി കാക്ക, ഇവരൊക്കെ നമ്മളെ കൂടെ ഉള്ളത്. നല്ല ക്ലൈമറ്റ് ആട്ടോ. ഓക്കെ, മഴ ഉള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ക്ലൈമറ്റ് കിട്ടും. അട്ടപ്പാടി വന്നു കഴിഞ്ഞാൽ
നമ്മളിപ്പോൾ നിൽക്കുന്നത് അട്ടപ്പാടി ചുരത്തിലെ പത്താം വളവിലാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അട്ടപ്പാടിയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ വർഷക്കാലത്ത്, മഴക്കാലത്ത് വരണം. മഴക്കാലത്താണ് അട്ടപ്പാടി ചുരത്തിൻ്റെ ഭംഗി. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പത്താം വളവിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം.
നല്ല കോട ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കാറിന് മുകളിൽ കുരങ്ങൻ കയറിയിട്ട് വെള്ളം കുടിക്കാണ്. കാറിന് മുകളിൽ കയറിയിട്ടാണ് കുരങ്ങൻ വെള്ളം കുടിക്കണത്. ഇങ്ങനെ നക്കിയിട്ടാണ് കുടിക്കണേ. ആ വെള്ളം കുടിക്കണേ. അട്ടപ്പാടിയുടെ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടോ നല്ല അടിപൊളി പോയട്ടോ.
വെള്ളല്ലേ.
ഓക്കെ, ഇവിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്ന ഒരു പുഴയാണ്. മഴയൊക്കെ മാറിട്ടോ. അട്ടപ്പാടിക്ക് കയറിയപ്പോൾ മഴയുടെ ലക്ഷണങ്ങളൊക്കെ പോയിട്ടോ. ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് ഒരുപാട് ദിവസമായി വന്നു. പക്ഷെ പുഴയിലല്ല വെള്ളമുണ്ട്.
അതപ്പോ നമ്മളവിടെ ഈ വർഷക്കാലം വർഷക്കാലത്ത് തമിഴ്നാട്ടില് വർഷക്കാലം ഉണ്ടാവലില്ല.
രണ്ട് കാലാവസ്ഥ മിക്സ് ആയിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഉണ്ടാവില്ല ചെറുതായിട്ട്.
ഉം. അതാണ്.
ഇവിടേക്ക് വേറെ സമയത്ത് കാരണം മഴ പെയ്യണേ.
ആ
പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെ, ഇവിടുത്തെ വായൻ്റെ ഇല മൊത്തം കീറിയിട്ടേക്കാരം നിങ്ങൾ നോക്കൂ.
ആ.
അങ്ങനെ അട്ടപ്പാടിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ യാദൃശ്ചികമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു സുഹൃത്തിനെ കണ്ടു. നമ്മളെ നാട്ടിൽ നമ്മളെ ഫ്രണ്ടിൻ്റെയാണ് സുജിത്ത്. അവനവിടെ അട്ടപ്പാടിയിൽ ഒരു പട്ടുനൂൽപ്പുഴുവിൻ്റെ ഫാം നടത്തുകയാണ്. അപ്പോൾ അവൻ്റെ ഫാം ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ അവൻ്റെ കൂടെ അതും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് കുറച്ച് നടന്ന് പോകണം. അവന് മുന്നിൽ പോകുന്നുണ്ട്.
നമ്മളെ സുഹൃത്തിന്റെ ഫാം കാണാൻ ഇങ്ങനെ വന്നതാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവൻ്റെ ഫാമിലെത്തി. അപ്പോൾ ഇനി അവിടുത്തെ ഫാമത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ,
അങ്ങനെ എല്ലാവരെയും ഫാമിൻ്റെ ഉള്ളിലോട്ട് കയറ്റൊന്നുമില്ല.
നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തിന് സുജിത്തിന്റെ ഫാമാണ് പട്ടുനൂൽപ്പുഴ.
അവന് എന്താ ഞങ്ങളോടൊരു പ്രത്യേകത ഇത് കാണിച്ചു തരുന്നൊരു താല്പര്യ പ്രകാരം അങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
അതിന്റെ പട്ടുനൂൽ
എന്തായാലും ഫാമിൻ്റെ ഉള്ളിലത്തെ അവൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ കാണട്ടോ.
സുജിത്ത് അതിന്റെ തീറ്റ കൊടുക്കുന്ന സംഭവല്ലേ?
അവനോട് തന്നെ സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിയാം.
ഇലയാണ്. ഇതാണ് തിന്നാൻ കൊടുക്കല്ലേ?
ഞാൻ തിന്നാൻ കൊടുക്കാം.
ഇതാണ് ഇതിന് തീറ്റ കൊടുക്കുന്നത്. നനച്ചുകൊണ്ടിരിക്കണ്ട കേട്ടോ.
ഇത് മൾബറി.
ഇത് വന്ന് ഫ്രൂട്ട് എന്തെങ്കിലും കിട്ടുമോ?
ഇതൊന്നും അങ്ങനെ കായ ഉണ്ടാവില്ല, അത് ഇല കൂടുതൽ.
ഇത് കായ ഉണ്ടാവും, കായ ആവുമ്പോഴത്തേനും ഇത് വെട്ടൂല്ലേ?
ഈ ഇല എങ്ങനെയാ ഇപ്പൊ ഇത് നിങ്ങളെ തിന്നാൻ കൊടുക്കല്?
ഇത് വെട്ടിയിട്ട് ഓരോ സ്റ്റേജിൽ ഓരോരോ ഇതാണ്.
ഒന്നുമില്ല.
പണിക്കാര് ഇത് രണ്ടു ദിവസം ഞാൻ വരും. അത് ഫസ്റ്റ് സ്റ്റേജിലൊന്നും വലിയ പണിക്കാർ ആവശ്യമില്ല.
ആ, നിങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ.
ആ, ഞങ്ങൾ പോയി ഒരു വർഷമല്ലേ ഇല്ലല്ലോ.
കേറുന്നോണ്ട് കുഴപ്പമുണ്ടോ?
കുറച്ച് ഹൈജീനൊക്കെ നോക്കേണ്ട സംഭവമാണ്.
കാണാൻ കുഴപ്പം.
നിങ്ങൾ കരുതുന്നത് കരുതും.
ഏ
അല്ല, അത് എല്ലാതും
ഒരു ഈച്ച ഉണ്ട് ഇവിടെ.
ആ ആ അല്ല, ഡോർ അടച്ചു.
കേറാൻ ചിലപ്പേ പറ്റില്ല, അതാ ഞാൻ ചോദിച്ചത്.
ഭയങ്കര ശല്യമാണ്. ഇതിന് ഇത് ഇതിന്റെ മേലാണ് ആ ഈച്ച മുട്ടയിടുക, ഈ പുഴുവിന്റെ മേലെ.
ആ,
ആ
അപ്പൊ ഭയങ്കര ഒരു ഈച്ച കയറി ആ അഞ്ഞൂറ് പൂവിനൊക്കെ കിട്ടും അത്.
അയ്യോ, അങ്ങനെയാണെങ്കിൽ
ശ്രദ്ധിച്ച് കാരണല്ലേ.
ആ, നല്ല ശ്രദ്ധിച്ച്.
ബുദ്ധിമുട്ടൊന്നും വേണ്ടട്ടോ.
ആ, കേറ.
നല്ല സൂക്ഷ്മത.
ഞാൻ കയറി
പട്ടുനൂൽപ്പുഴുവിന്റെ കൃഷി കേട്ടോ. യാ മോനെ,
മുതലായി.
മുതലായി ഇന്നത്തെ യാത്ര മുതലായി.
ആ, ഇതാണ് പുഴുല്ലേ?
ഈ കൃഷി കുറെ കാലം കാണാൻ വിചാരിക്കണം.
ഇത് നിങ്ങൾ ഇല ഇങ്ങനെ വെട്ടിയിട്ട് ഇതിലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയോ?
ആ, അതിങ്ങനെ കൊടുക്കും.
ആ
അത്
ഇനി ഇതിന്റെ പുഴുവിനാണ് കയറ്റി കൊണ്ടുപോകുന്നത്.
കൂടല്ല, ഇതൊരു കൂടുണ്ടാക്കും.
ആ, ഒരു കൂട്, ഒരു ഇങ്ങനെ ഉരുണ്ടിട്ട ഒരു കൂടുണ്ടല്ലോ.
ആ, ഇതൊരു കൂട് കൂടുണ്ടാക്കും.
പട്ടുനൂൽ പുഴുകളൊക്കെ,
ഇതൊരു ഇനിയൊരു ആറ് ദിവസം കൂടി, ഇനി ഇനിയൊരു അഞ്ച് ദിവസം കൂടി ഇത് നന്നായിട്ട് തീറ്റ കഴിക്കും.
ആ
അത് കഴിഞ്ഞിട്ട് ഇത് കൂടുണ്ടാക്കും.
പട്ടുനൂൽ പുഴു കേട്ടോ. ആ കൂടാണ് ഇവിടുന്ന് കൊണ്ടുപോകല്ലേ?
ഉം.
റൈമെന്നാണ് നൂലുണ്ടാക്കുക.
ആ, അതിങ്ങനെ ഓല റീലിങ് കൊണ്ട് കൊണ്ടുപോയിട്ട് കുറെ പണിയുണ്ട്.
ആ
നിങ്ങളെങ്ങനെയാ ഇത് കൊടുക്കല്? അത് തൂക്കാണോ അതോ എണ്ണോ?
തൂക്കം തൂക്കം തൂക്കം.
തൂക്കാണോ?
ഈ പുഴുവിനെ നിങ്ങൾക്ക് എവിടെ നിൽക്കാം വാങ്ങ?
ഇത് തമിഴ്നാട്ടിൽ നിന്നുണ്ടല്ലേ.
ആ കൂടുണ്ടാക്കിയാ പിന്നെ പുഴയാള് എന്താ?
അത് പിന്നെ അതിന്റെ ഉള്ളിൽ ഇരിക്കും. പിന്നെ ഓരോ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് പുഴുങ്ങിയ വേറെ വേറെ എന്തിനൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞേക്കണ്ട.
ആ, അതന്നെ.
ഈ മീനിന്റെ തീറ്റൊക്കെ ഇല്ലേ,
ആ കൂട് പോകുമ്പോ അതിന്റെ കൂടെ പുഴുവും പോയിട്ടുണ്ടാവില്ലേ?
ആ, അത് അതിന്റെ ഉള്ളിലായിരിക്കും. അതിന്റെ അതിന്റെ ഉള്ളിലാണ് കയറിയിരിക്കും.
ആ ആ അപ്പൊ പിന്നെ നമ്മള് പിന്നെ രണ്ടാമത് പിന്നെ വേറെ പുഴു വേണം.
എന്നിട്ട് ഇങ്ങനെ കിട്ടിയില്ല. വേറെ പുഴുവല്ല.
ആ, അത് ശരി.
ഇത് ചിലപ്പോ നമ്മളെ കൊല്ലുക.
ആ, ഇതിപ്പോ നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ ഇനിയിപ്പോ എത്ര സമയം പിടിക്കും?
ആ
ഇത് ഞങ്ങൾക്കിവിടെ പതിനേഴ് ദിവസം ഉള്ളു ഇതിന്റെ പരിപാടി.
ആ,
അതിന്റെ ഇടയിൽ കുറെ ബ്രേക്ക് ഒക്കെ വരും. എന്നാലും രണ്ട് ദിവസം പരിപാടി ഒന്നും ഉണ്ടായിട്ടില്ല. അതിനിടയിൽ ഓരോ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം ഫ്രീ, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം ഫ്രീ, പിന്നെ ഒരു രണ്ട് ദിവസം.
എങ്ങനെ ഇതിനെ പിടിക്കുന്നത്?
അല്ല, ഇത് ഇത് ഒരു നാല് സ്റ്റേജ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു മോൾട്ടിങ് പരിപാടി.
ആ
അതിന്റെ മേലുള്ള ഈ തൊലി അത് ഉരിക്കും.
ആ ആ
അത് സംഭവം ഒരു മൂന്നര ദിവസം തിന്ന് കഴിയുമ്പോൾ അത് അങ്ങനെ ആ മോൾട്ട് സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കും. തല ഇളക്കാതെ ഭക്ഷണം കഴിക്കില്ല സമയത്ത്.
ആ
അതൊരു ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാവും.
ആ
ഒരു മൂന്നര ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സമയത്ത് പണിയൊന്നുമില്ല.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മൂന്നര ദിവസം കഴിഞ്ഞാൽ വീണ്ടും അതേമാതിരിക്ക് നിൽക്കും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കണ്ടിന്യൂ ആയിട്ട് ഒന്നും കഴിക്കില്ല.
അത് ശരി.
ആ, അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല ആ സമയത്ത്.
ഇതിപ്പോ ഈ ഭക്ഷണം എത്ര ദിവസം കൂടുമ്പോഴാണ് ഇട്ട് കൊടുക്കണ്ടേ?
ഇത് എത്ര ഇത് രാവിലെ കൊടുക്കും, ഇത് വൈകിട്ടാകുമ്പോൾ തന്നെ ഫുള്ള് തീരും.
ആ
തിന്നു തരൂലേ?
ഇനിയുള്ള
ഇത്രയും പുഴുക്കളുണ്ടല്ലോ അല്ലേ?
ആ
ഇനിയുള്ള ആറ് ദിവസം നന്നായിട്ട് കഴിക്കും. ആ, ഇത് ഫുള്ള് ആ കണ്ടല്ലേ,
അത് ശരി. ആ,
ആ
അത് മൊത്തം അവിടെ അതൊക്കെ തീരും.
കോട്ടൺ. ആ അത് പെട്ടെന്ന് തെത്തുണ്ടാവുമോ അതോ?
ഉം. അതല്ല, അതൊരു നാപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോ തന്നെ കൊണ്ടുവരും.
നിന്റെ കൃഷി ഇത് ഇത് കയറ്റി വെക്കുമ്പോൾ നാട്ടിൽ വരികയല്ലേ?
ആ ശരി.
ആ ഇതിന്റെ ഇവിടെ ഫ്രീ ഉണ്ടാവുമ്പോ ഞാൻ അങ്ങോട്ട് വരാം.
നാട്ടിൽ വരൂലേ?
അപ്പൊ താമസമൊക്കെ
എന്തായാലും നമ്മളെ സുജിത്തിന്റെ കൃഷി സംഭവം
ഇവിടെ വന്യമൃഗങ്ങളെ ശല്യം
കൃഷി കേട്ടോ.
ആന ഇങ്ങോട്ട് ഉള്ളിൽ കയറുമോ?
ഇവിടെ ഞാൻ തൊട്ട് കൂടെ രണ്ടു ദിവസം മുന്നേ കൂടെ പോയത് ഇത് ചാരിയിട്ട്
ആനേ
പന്നിയോ?
വന്ന് ഇഷ്ടമല്ലേ.
അല്ല, പന്നിയൊക്കെ ഉള്ളിൽ കയറുമോ?
അന്നൊന്നും നമുക്ക് ഇതൊന്നും വേറെ മൃഗങ്ങളെ കൊണ്ട് നമുക്ക് ശല്യമൊന്നുമില്ല. ഈ മാന് വന്ന് കടിച്ചാൽ പ്രശ്നമുള്ളൂ.
മാന ഇറങ്ങൂലേ?
മാന പക്ഷെ ഈ ഏരിയയിൽ മാന് കുറവാണ്. ഈ പുഴയുള്ള കാരണം ഇങ്ങോട്ട് വരില്ല.
കുറവാണ്.
ആ മലതാ അതിന്റെ മുകളിൽ അവിടെ ഇതേമാതിരി കൃഷിയുണ്ട്.
ആ തന്നെ
അവിടുത്തെ മാന കഴിച്ചത് ചെറിയ ഐറ്റം മാനുണ്ട്
ഏത് ഇല
ആ ചെറിയ ചെറിയ ഐറ്റം മാനോളല്ലേ?
അല്ലേ? ചെറിയൊരു മാനുണ്ട്.
നമ്മളെ പുള്ളിമാനല്ല മറ്റേല്ലേ,
അതേത് മറ്റേ കസ്തൂരിമാനാണോ?
അല്ല, അതേ മറ്റു ചെറിയ മാനാണ്.
ചെറിയ മറ്റേ പുള്ളിമാന്റെ അതേപോലെ
എന്താ കളറ്? പുള്ളിയുള്ളാണോ?
അത്ര എളുപ്പമുണ്ടാവുള്ളത്.
ചെറുതില്.
പുള്ളിയുള്ള
പുള്ളിയുള്ളതും ഉണ്ട്, പുള്ളിയുള്ളത് കൊണ്ട് വലിയ ശല്യമില്ല. ചെറുതാണ് മാൻ.
എന്തായാലും നമ്മളെ സുജിത്തിന്റെ ഫാം കാണാൻ പറ്റിയ നല്ലൊരു ഇതാട്ടോ.
ഇതിന്റെ മുകളിലോട് വെക്കല അത് തീരും.
അല്ല, ഇതപ്പൊ തന്നെ തീരും. ഉം.
അപ്പൊ അതിന്റെ
ഈ കൊമ്പൊക്കെ തിന്നോ? ഇല്ലല്ലോ,
കൊമ്പില്ല. ആ ആ കൊമ്പ് വില ഫുള്ള് തീർന്നിട്ട് അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
കൊമ്പ് ഒഴിവാക്കോ?
തണ്ട് മാത്രമുണ്ടോ? അപ്പൊ അതിന് നമുക്ക് എടുക്കാൻ പറ്റും.
കൊമ്പ് ഒഴിവാക്കോ?
ഏ അത് അവിടെ തന്നെ എടുക്കും.
ആ
അതിന് മോൾ കൂടെ തന്നെ വെച്ചു കൊടുക്കൂലേ?
അതിന് മുകളിൽ കൂടെ വെച്ച് കൊടുക്കും.
ഇനി ഇതിന് ലാസ്റ്റ് ഇതെങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുക്കണം.
ഏ ലാസ്റ്റ് അവിടെ ഒരു വല ഇരിക്കണുണ്ടാവും.
പട്ടുനൂൽ പുഴുവിന്റെ കൃഷി
ആ
അത് കൂട് ഉണ്ടാക്കാൻ ഒരു ലക്ഷണം കാണിക്കുമ്പോ ആ വല അതിന്റെ മേലെ വെച്ചെടുക്കും.
ആ
അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ കൂടുണ്ടാക്കുക.
കൂടുണ്ടാക്കൂലേ?
ഉം. ആ വലന്റെ മുകളിൽ ഇങ്ങനെ ഒരു ക്യാപ്സൂൾ വരച്ചിട്ട് അവിടെ കൂടുണ്ട്.
ആ
സുജിത്തിന്റെ ഫാം ഇതെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടോ. ഈ ഒരു സംഭവം ആദ്യമായിട്ട് കാണുകയാണ്.
ഇത് എവിടുന്നപ്പോ പഠിച്ചു?
ഞാൻ ഇവിടെ ഒന്ന് പഠിച്ചാ ഒരുപാട് പഠിക്കണ്ടതാണ്.
കുറെ പഠിക്കാണ്ടില്ലേ? ഇപ്പൊ എത്ര വർഷം മൊത്തം ഇവിടെ?
ഞാനിപ്പോ വന്നിട്ട് രണ്ട് വർഷമായി, ഒരു വർഷമായിട്ടുള്ളൂ പുഴു വളർത്ത തുടങ്ങിയിട്ട്.
ഉണ്ട്. ആ ഇതാദ്യം വേറെ ഫാമിൽ നിന്നിട്ടുണ്ടാവില്ലേ? ഈ
ഞാൻ ഇവിടെ വേറെ ട്രെയിനിങ് വേണ്ടി വേറെ ഫാമിൽ പോയിരുന്നു.
ട്രെയിനിങ് കിട്ടണല്ലേ?
അതല്ലേ മലയാളികളുടെ പ്രത്യേകത. ഒരു സംഭവം കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ നമ്മളുടേതായ ഒരു വരുമാനം കണ്ടെത്തുക, അത്രയല്ലേ ഉള്ളൂ.
നമുക്ക് തുടങ്ങാം. ഇവിടെ കേല തിന്നു കഴിയുണ്ടല്ലേ?
അതിൻ്റെ ഓരോ ഇലകൾ ഇങ്ങനെ തിന്നു കഴിഞ്ഞേ
ഇപ്പൊ ഈ കാറ്റായ കാരണേ ഇല്ല, അത് സാധനത്തിന്റെ
ഇങ്ങട്
ഇവിടെ എന്താ നമുക്കിപ്പോ
ഇന്നത്തെ യാത്ര മുതലായിട്ടോ. സുജിത്തിന്റെ ഫാം കണ്ട കണ്ട കാരണം യാത്ര ഉഷാറായി.
ഇത് പ്രായം
ചെറിയ കായുണ്ട് ചിലരുമ. കടമത്തി പൊട്ടി വീണിക്കാണല്ലോടാ സുജിത്തെ.
ഈ ചായയുടെ പ്രായമാകുമ്പോഴത്തേനും
ഇതാണ് കേട്ടോ പട്ടുനൂൽപ്പുഴുകളുടെ തീറ്റ ഇതാട്ടോ.
അത് കാറ്റ്
കൂന് അല്ല, ഇതൊക്കെ മഞ്ഞ കളർ വന്നിക്കണ എന്താ?
പട്ടുനൂൽപ്പുഴുകളുടെ തീറ്റ ഇതാണ്.
വെട്ടാൻ
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
അങ്ങനെ അവൻ്റെ ഫാമിൽ കൃഷിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവൻ്റെ ബാക്കിലൊരു ഫാമിൻ്റെ ബാക്കിലൊരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആൾക്കാർ
ഒന്ന് ജസ്റ്റ് ഒന്ന്
ആളുകൾക്ക്
ഞാൻ ഞാൻ നാല് ദിവസം മുന്നേ ആന വന്നിട്ടേ
പുഴയിലൊക്കെ ഇറങ്ങിയിട്ടൊന്ന്
ആ
നടത്തിയാണ് ഇത് കൂടെ പോയത്.
തിരിച്ചിറങ്ങാന്നുള്ള ലെവലിൽ ഇറങ്ങി പോയതാണ്.
ഇത് കൂടെ ആനേ
അവൻ അവൻ്റെ കൂടെ അങ്ങനെ പോയതാണ്.
ആന ഷോർട്ട്
ആ
പോകുന്ന
ഇങ്ങനെ കേറിയിട്ട്
ഇത് കൂടെ പുഴ കൂടെ കയറിയല്ലേ?
വഴിക്ക് അവൻ അവിടെ ആന കഴിഞ്ഞ ദിവസം ഇറങ്ങിയതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പറഞ്ഞു തരികയാണ് നല്ല
അവജി ഇതിന് ഇവിടെ ഫെൻസിങ് കൊടുക്കലുണ്ടോ?
ആ എടാ, ഇവിടെ ഇത് പാട്ടത്തിന് കൊടുക്കുന്നോലുണ്ടോ?
പ്രകൃതി രമണീയമായൊരു സ്ഥലം കേട്ടോ, അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലം. അങ്ങനെ പുഴയിലേക്ക് ഇറങ്ങി പോവാണ്.
എങ്ങനെയാണ് ഇവിടെ വർഷത്തിന് എത്രയാണ് പാട്ടം സാധാരണ ലെവലിൽ
പുഴയിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകട്ടോ.
പുഴയിൽ കുറച്ചു നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട്
നടക്കുന്നത്? എടാ, അതൊന്നും നമ്മള്
ഇത് മിസ്സായിട്ടോ.
നല്ല വെള്ളം
നല്ല വള്ളം. ഓ ഏതാ പുഴാച്ചിട്ടാ യാ മോനെ, നല്ല തണുപ്പുള്ള വെള്ളം.
ഒന്നുമില്ല.
അത് കൊടുത്തിട്ടില്ല.
കൊടുത്തോണ്ട് വണ്ടിയിലായി പോയി.
വേറെ മൃഗങ്ങളൊന്നും ഇല്ലേ? പുലി കടുവൊന്നും ഇവിടെ.
അവിടേക്കാ അവിടുത്തെ പോര്. ആ
നമ്മളവിടെ കാണുമ്പോ അത്ര വളരെ ശാന്തമായിട്ടാണ്. ഇവിടെ കാണാൻ വെള്ളത്തിന്റെ ശക്തി. ഒരു മീൻ
വെള്ളത്തിന്റെ ശക്തി കേട്ടോ. ഇവിടെ നല്ല ഒഴുക്കാണ്, പക്ഷെ അവിടെ തീരെ ഒഴുക്കില്ല.
ഇവിടെ ചാടിയ കഴിഞ്ഞില്ല. ഈ വെള്ളം വന്നിട്ട് പാറയാണ്. ഇത് വന്നിട്ട് പാറമ്മ തട്ടുന്നിട്ട്
ഒരു അഞ്ചാറ് ആന ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന വീഡിയോ പാട്ടടക്കണ
ഇല്ല, ഇവിടെ ഇവിടെ
പകല് രാവിലെ ഏഴ് മണിക്ക്
ആന ക്രോസ് ചെയ്ത് തരിക.
നാല് കുട്ടികൾ കണ്ടതാണ്.
നിങ്ങളെ ഈ ഓരോ സ്ഥലത്തെ ഓരോ വീഡിയോയില് കാണില്ലേ ഓരോ അപകടം ഉണ്ടായത്?
ഇത് ഭയങ്കര
ആ അപകടം ഉണ്ടായത് ഇങ്ങനത്തെ സ്ഥലം. അവിടെ കാണുമ്പോ നല്ല ശാന്തമായിട്ട് ഒഴുക്കൊന്നുമില്ലല്ലോ. പക്ഷെ ആ വെള്ളത്തിന്റെ ശക്തികളൊന്നും നോക്കാൻ.
ഇവിടെ നല്ല പവറാണ്, നല്ല നല്ല പവറിലാണ് വെള്ളം പോകുന്നത്.
ഈ വന്ന് പോയത് ഇവിടെ പാറയാണ്. ഈ ആള് പിന്നെ ചെന്ന് കഴിഞ്ഞാൽ നേരെ പാറക്ക് തല അടിക്കും. ആ ഇങ്ങനെയാണ് ഈ മരണം സംഭവിക്കുന്നത്. ചെക്കന്മാരൊക്കെ വരുമ്പോ ഇവിടെ കാണുമ്പോ അങ്ങോട്ട് ചാടലും ശ്രദ്ധിക്കും.
അങ്ങനെ പുഴയിൽ നിന്നൊക്കെ കയറിയിട്ട് തിരിച്ച് അവൻ്റെ ഫാമിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോവാണ്. നമ്മൾ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു പോവാ കേട്ടോ. അങ്ങനെ അവൻ്റെ കൃഷി രീതിയെക്കുറിച്ചിട്ടും അട്ടപ്പാടിയിലെ കൃഷിയുടെ സാഹചര്യത്തെക്കുറിച്ചിട്ടൊക്കെ അവൻ പറഞ്ഞു തന്നു. എന്തായാലും ഈ ഒരു വ്ളോഗ് കൊടുക്കാനേ ഇത് കംപ്ലീറ്റ് ആക്കാൻ കഴിയില്ല. അടുത്തൊരു വ്ളോഗിൽ ഇതിൻ്റെ ബാക്കി കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. അവൻ്റെ ഫാമിൻ്റെ ഉടമ കുറച്ച് മാങ്ങ തന്നതും കാര്യങ്ങളും കുറച്ച് ഉണ്ട്. അതൊക്കെ അടുത്ത വ്ളോഗായിട്ട് വരാം കേട്ടോ.